ഇമാം ഷാഫി പറയുന്നു അഞ്ച് രാത്രികളിൽ ചെയ്താൽ ലഭിക്കും അതിൽ ഒരു രാത്രിയാണ് നമ്മിലേക്ക് വരുന്ന ഷാബാൻ പതിനഞ്ചിന്റെ രാവ് പ്രിയപ്പെട്ടവരെ നമുക്ക് കേരളത്തിൽ രാവ് വരുന്നത് തിങ്കൾ രാത്രിയും നോമ്പ് ചൊവ്വാഴ്ചയുമാണ് അതുപോലെ വിദേശത്ത് ഒട്ടുമിക്ക രാജ്യങ്ങളിലും രാവ് തിങ്കളാഴ്ച രാത്രിയും നോമ്പ് ചൊവ്വാഴ്ചയുമാണ് എല്ലാവരും ഡേറ്റ് മനസ്സിലാക്കി വെക്കുക മഹത്തുക്കൾ പറയുന്നു വെള്ളിയാഴ്ച രാവ് ഒരാഴ്ചയിലെ ദോഷങ്ങൾ െ മായ്ച്ചു കളയാൻ കാരണമാകുന്നത് പോലെ ബറാഹത്ത് ഒരു വർഷത്തെ ദോഷങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമാകുന്നു പരിശുദ്ധ ഖുർആൻ പറഞ്ഞ അനുഗ്രഹീത രാവാണ് ബറാഹത്ത് രാവ് ഹദീഫിൽ കാണാം ആ രാത്രിയിലാണ് അടുത്ത വർഷം ജനിക്കുന്നവരുടെയും മരിക്കുന്നവരുടെയും കണക്കെടുപ്പ് നടക്കുന്നത് മനുഷ്യരുടെ അമലുകൾ ഉയർത്തുന്നതും അവർക്കുള്ള ഭക്ഷണങ്ങൾ ഇറക്കുന്നതും ആ രാത്രിയിലാണ് അള്ളാഹുവിന്റെ വിധി തീരുമാനിക്കുന്നത് ആ രാത്രിയിലാണ് അതിനാൽ തന്നെ ബറാ അത് മൂന്ന് യാസിൻ ഓദി പ്രത്യേകം ദ്വാ ചെയ്യുന്ന രീതി മുൻഗാമികൾ ചെയ്തു വരുന്ന ഒരു പതിവാണ് എല്ലാവരും ശ്രദ്ധിക്കുക ഓരോ യാസീനും ഓതുമ്പോൾ അതിന് മുമ്പ് പ്രത്യേകം നീയത്ത് മനസ്സിൽ കരുതി യാസീൻ ഓടുക ആദ്യത്തെ യാസീൻ നമ്മുടെ ആയുസ്സിൽ ബറുക്കത്ത് ലഭിക്കാൻ വേണ്ടിയാണ് രോഗങ്ങൾ പ്രയാസങ്ങൾ ൾ എല്ലാം നീങ്ങി വേണ്ടിയാണ് രണ്ടാമത്തെ യാസീൻ ഭക്ഷണത്തിൽ ലഭിക്കാൻ വേണ്ടിയാണ് പട്ടിണിയും ദാരിദ്ര്യവും എല്ലാം നീങ്ങി നമ്മുടെ അഭിവൃദ്ധി കിട്ടാൻ വേണ്ടിയാണ് മൂന്നാമത്തെ യാസീൻ നമ്മുടെ അന്ത്യം മരണം നന്നാകാൻ വേണ്ടിയാണ് മരിക്കുന്ന സമയം ഈ മാൻ കിട്ടി നന്നായി വിടപറയാൻ വേണ്ടിയാണ് ഉടൻ പറ്റാത്ത സ്ത്രീകൾ എന്ത് ചെയ്യണം പ്രശുദ്ധ കുറച്ച് എല്ലാ തസ്ബീഹുകളും നിങ്ങൾക്ക് പതിവാക്കാം അവർ വിഷമിക്കേണ്ടതില്ല അവർക്ക് അതേ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും എന്ന ലിക്കറ് ഇവർക്ക് ഈ രാത്രിയിൽ പതിവാക്കാം അതുപോലെ നിങ്ങൾക്ക് അറിയുന്ന തസ്ബീഹ സ്വലാത്തുകൾ എല്ലാം ചൊല്ലാം ആ ദിവസം ആയതുകൊണ്ട് ആരും വിഷമിക്കേണ്ടതില്ല പ്രിയപ്പെട്ടവരെ ഷാബാൻ പകുതിയുടെ രാത്രി അള്ളാഹുവിന്റെ ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരും അതിനാൽ നമ്മുടെ ഉത്തരം കിട്ടും ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടും ആഗ്രഹങ്ങൾ നിറവേറ്റപ്പെടും ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടും എല്ലാവരും ആ രാത്രി പാഴാക്കാതിരിക്കുക പ്രത്യേകം എല്ലാവരും ചെയ്യുക വസീത് െ ഈ ചാനലിൽ ഉള്ള എല്ലാവർക്കും വേണ്ടി അസലക്കും വരഹമല്ലോ